ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മല്ലു പെസ് മാസ്റ്ററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് നമുക്ക് ഇന്നലെ ഡെയിലി ഗെയിമിൽ വന്ന നമ്മളെ സെർജിനോനെ കിട്ടിയിട്ടുണ്ട്. സോ ഇന്നലെ ലൈവിൽ തന്നെ കറക്കിയപ്പോൾ നമുക്ക് കിട്ടിയാണ് സംഭവം. സോ സർജിനോയുടെ ഒരു റിവ്യൂ ആണ് നമ്മൾ ചെയ്യാൻ പോണത്. സോ ലെഫ്റ്റ് മിഡ്ഫീൽഡ് കാർഡാണ്, എഡ്ജർ ക്രോസിംഗ് ഉണ്ട്. സോ ഒരു കിടിലൻ കാർഡ് തന്നെയാണ് നമ്മുടെ സർജിനോ. കൂടുതൽ ആൾക്കാർക്കൊന്നും കിട്ടിയിട്ടില്ല. എന്തായാലും ഫസ്റ്റ് സ്പിൻ ചെയ്തപ്പോൾ തന്നെ നമുക്ക് സാധനം കിട്ടി ഒരു ലെക്ക് പോലെ. സോ എന്തായാലും ഇന്ന് നമ്മളുടെ റിവ്യൂ അറിയുന്നത് സർജിനോയുടെയാണ്. സോ എന്തായാലും നമുക്ക് ആദ്യം സർജിനോയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും നോക്കാം ഗൈസ്. അതിനെ പ്ലെയർ പ്രൊഗ്രഷൻ കാണിക്കുക. സോ ഞാൻ കൊടുത്തിരിക്കുന്നത് ഇപ്പോൾ ഓട്ടോ തന്നെയാണ്, ഓട്ടോ പ്രൊഗ്രഷനെ കൊടുത്തിരിക്കുന്നത്. കാരണം ആളുടെ സ്റ്റാറ്റ്സ് വലിയ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ഇതില്ല. നമ്മളിപ്പോൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുത്താലും വലിയ രീതിയിൽ അങ്ങോട്ട് മുമ്പോട്ട് പോകണില്ല. സോ ഒരേ ലെവലിൽ തന്നെയാണ് നിൽക്കുന്നത്. സോ എന്തായാലും ഓട്ടോ കൊടുക്കുക വിചാരിച്ചു. പിന്നെ മിക്ക യൂസേഴ്സ് ഓട്ടോ തന്നെയല്ല യൂസ് ചെയ്യാറ്. സോ എന്തായാലും ഓട്ടോ ആണ് ഞാൻ ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. സോ അതിലാളുടെ ഡീറ്റെയിൽസ് കാണിച്ചു തരാം ഞാൻ. സോ 32 വയസ്സിൽ 181 ആയിട്ട് ലെഫ്റ്റ് ഫുട്ടറാണ് ആൾ. പിന്നെ നമ്മളുടെ AC Milan 2002-3 കേട്ടോ, Italian league. So cross specialist ആണ്. പിന്നെ നിങ്ങൾക്ക് പൊസിഷൻ ബൂസ്റ്റ് വെച്ച് ലെഫ്റ്റ് വിങ് ഫോർവേഡ് വേണമെങ്കിൽ കൂട്ടാൻ. ഞാൻ ഇപ്പോൾ പൊസിഷൻ ബൂസ്റ്റർ വെച്ചിട്ടാണ് ലെഫ്റ്റ് വിങ് ഫോർവേഡ് ആഡ് ചെയ്തേക്കണത്. അതുപോലെ തന്നെ റേറ്റിംഗ് നോക്കുകയാണെങ്കിൽ 102 overall, ball control 90, dribbling 94, tight position 90, low pass lofted pass 88 86 ഉണ്ട്. സോ ഡ്രിബ്ലിംഗ് സെക്ഷനിൽ ആൾ പക്കനാണ്, ഒരു രക്ഷയില്ല. ലോയും ലോ പാസും കുഴപ്പമില്ല, ലോഫ്റ്റഡും കുഴപ്പമില്ല. അതുപോലെ തന്നെ കേട് 80 വരുന്നുണ്ട്, സ്പീഡ് 95, ആക്സലേഷൻ 89, kicking power 89, balance 82, stamina 89. So full time കളിപ്പിക്കാൻ സ്പീഡ് അത്യാവശ്യം ഉണ്ട്, കിടിലനാണ്. പിന്നെ weak foot usage rarely, weak foot accuracy medium, form സ്റ്റാൻഡേർഡും injury resistance മീഡിയമാണ്. So ഇഞ്ചുറിയൊക്കെ വരുമ്പോൾ കുറച്ച് പണിയായിരിക്കും, കളിയിട്ട് ഡേഞ്ചർ ടാക്കിളൊക്കെ വരുമ്പോൾ കുറച്ച് കയറി നിന്ന് വരാം കേട്ടോ, അതൊക്കെ നോക്കിക്കോ. സോ പിന്നെ വീക്ക് ഫുട്ട് യൂസേജും കാര്യങ്ങളൊക്കെ ലെഫ്റ്റ് ഫുട്ടാണ്. സോ റൈറ്റ് ഫുട്ട് ഇല്ല, ഔട്ട് സൈഡ് കേർലർ ഓൾറെഡി ഉണ്ട് തോന്നുന്നുണ്ട്. സോ ഞാൻ കൊടുത്തിരിക്കുന്ന ഫ്രീ കിക്ക് ടെക്നിക്കാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ പാസിങ്ങോ ഫ്രീ കിക്ക് ടെക്നിക്കോ എന്താണെങ്കിൽ കൊടുക്കാം. ഓക്കെ, അടിപൊളിയായിരിക്കും. സോ സ്കില്ല് പറയുന്നത് ചോപ്പ് ടേൺ ഉണ്ട്, ത്രൂ പാസിംഗ് ഉണ്ട്, പിൻ പോയിൻറ്റ് ക്രോസിംഗ് ഉണ്ട്, എഡ്ജർ ക്രോസിംഗ് ഉണ്ട്, ഔട്ട് സൈഡ് കേർലർ ഉണ്ട്, ലോ ലോഫ്റ്റഡ് പാസ് ഉണ്ട്, ഔട്ട് സൈഡ് കേർലർ ഉണ്ട് കേട്ടോ, അപ്പോൾ ആഡ് ചെയ്യണ്ട. പിന്നെ ട്രാക്ക് ബാക്ക് ഉണ്ട്, blocker, sliding tackle, fighting spirit. So ഇതിലേക്ക് നിങ്ങൾ ലോങ് റേഞ്ച് ഷൂട്ടിംഗ് ആഡ് ചെയ്യുക, ലോങ് റേഞ്ച് കേർലർ ആഡ് ചെയ്യുക, അതുപോലെ തന്നെ ഷൂട്ടിംഗ് സ്കിൽ ആഡ് ചെയ്തോ, റേസിംഗ് ഷോട്ടോ കാര്യങ്ങളൊക്കെ. പിന്നെ വേണ്ടത് ഡബിൾ ടച്ച് വേണമെങ്കിൽ ആഡ് ചെയ്തോ, മസിൽ ടേൺ വേണ്ട, കാരണം ചോപ്പ് ടേൺ ഉള്ളതുകൊണ്ട് അടിക്കുമ്പോൾ മിക്സ് ആവും രണ്ടും കൂടി ഇടുമ്പോൾ. പിന്നെ വേണ്ട ത്രൂ പാസിംഗ് ഇല്ലേ, ത്രൂ പാസിംഗ് ഉണ്ട്. ഓക്കെ, കുഴപ്പമില്ല. ലോ ലോഫ്റ്റഡ് പാസ്സൊക്കെ ഉണ്ട്, വൺ ടച്ച് പാസ് വേണമെങ്കിൽ കൊടുത്തോ, നമുക്ക് ക്രോസ് ഇടാൻ വേണ്ടിയിട്ടേ ടിക് ടിക്ക് ഇട്ട് കളിക്കാം. ഓക്കെ, സോ കുഴപ്പമില്ല, അത്രയും മതി. ഇനി കൂടുതലൊന്നും ആഡ് ചെയ്യേണ്ടത് തോന്നുന്നുണ്ട്, ഞാൻ ആഡ് ചെയ്യാൻ വിട്ടിട്ടുണ്ട്, ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യട്ടോ. സോ എന്തായാലും നമ്മളിന്ന് ഞാൻ ആഡ് ചെയ്തിരിക്കുന്ന long range shooting, first time shot, പിന്നെ ഇൻ്റർസെപ്ഷനാണ്. സോ എനിക്ക് ലോങ് റേഞ്ച് കേളർ കിട്ടിയില്ല, അതുപോലെ തന്നെ ഡബിൾ ടച്ചും കാര്യങ്ങളൊന്നും കിട്ടിയില്ല. സോ എനിക്ക് ഇത്ര കിട്ടിയില്ല, അതുകൊണ്ടാണ് കേട്ടോ. സോ എന്തായാലും നമ്മൾ ഇന്ന് ഇത് വെച്ചിട്ടാണ് നമ്മളെ സർജിനോനെ കളിപ്പിക്കുന്നത്. എന്തായാലും നോക്കി നോക്കാം സർജിൻ്റെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്. സോ നിങ്ങളെന്തായാലും വീഡിയോ കണ്ടിട്ട് വാ.
Well, Peter, if you're looking for a target man, look no further than this guy.
Oh, what a through ball from Serginho.
The seriously rapid Serginho. What can we expect from him? Hits one! It's anyone's ball now. Oh, he's been caught on it here.
Sorloth Sorloth കണ്ടോ, ചാടി അടിച്ചോളേ, അതാണ് കഴിവ് സൊർലോത്തിന്റെ.
He breaks back into the middle.
Oh, nice goal, nice goal.
And now they can spring out of defence. Oh, that's fabulous.
You can never be short of runners into space.
Sorloth and Serginho's cross guys. സർജീനോയുടെ cross ഇട്ട് അങ്ങനെ ഫസ്റ്റ് ക്രോസുമായി സർജീനോ ഒരു അസിസ്റ്റ് വെച്ചിരിക്കുന്നു. ഇടലം ക്രോസ് ആയിരുന്നു അത്.
Terrific header. He met that with aplomb.
അതാണ് സൊർലോത്ത് bro കറക്റ്റാട്ടോ.
That's terrific aggression the way he attacked the ball.
Sergio കൊടുത്തപ്പോൾ നല്ല രീതിയിൽ effective ആണത്.
Good running, strong and purposeful. Oh, lovely bit of skill.
Serginho അടി, Serginho
A model Brazilian fullback. He'd be pretty close to it, wouldn't he?
Yeah, you don't win all those honours at club and international level.
Serginho double ടച്ചിലാണ്ട് fake shot നടക്കുള്ളൂ.
That was superb.
Whatever happens, that's the kind of movement which raises hope.
Coutinho.
Let's go Serginho cross, Sorloth scores. അതാ വേണ്ടത് നമുക്ക്.
What a super.
ഞാൻ അതാണ് എൻ്റെ ഏറ്റവും വലിയ negativity.
So we have the first goal.
Yeah, but I think they all know too well that things are far from done here, and while there's...
Sorloth കണ്ടോ, ഇതാണ് പ്രശ്നം.
No mistake!
Sorloth, Sorloth, Sorloth.
And again, they simply do not know what has hit.
I don't like it, but Sorloth like scoring brother, come on.
And that's been intercepted.
അല്ല 17 10 comeback.
He read that really well and stopped it.
Passes coming off in quick succession here.
ഓ ഏതടാ cross എൻ്റെ മോനെ, അതേതാ
It's a goal!
Well, once more, it's him, and we can't be surprised because his instinct for doing this is incredible.
സാധനം. oh bro, Serginho cross റണ്ണും നമ്മുടെ ബൻ്റെ സുരയുടെ റണ്ണും. It's
As simple as you like. Looking for options for movement. No mistake!
let's go Sorloth.
And again, they simply...
വിഷയം crossing.
Oh, it's a promising build-up, this. Plenty of really nice passing.
New year തോന്നുന്നുണ്ട് കണ്ടിട്ടേക്ക്.
Cannavaro. And he's on his way! Chance!
Oh come on.
Well, Peter, just see here how a lot of the attacking players aren't dropping back anymore.
And that means an opportunity here!
Let's go.
Again!
പക്ഷെ സർജീനോയുടെ ക്രോസ് ആണ് പൊളിച്ചത്.
Rampant!
Bar പൊളിഞ്ഞു അവിടെ, ഷുവറാണ്. രാഹുൽ അയ്യോ തറ മുത്തേ by.
And they are cruising away. Luis Suarez.
Footballing width usually identifies with running room, and we just this is probably the easiest way to play the game because you try and absorb in numbers defensively, and then you look to hit it with a long ball quickly on the counter.
അത്രയും ബോറാണ്. okay, അത് കിട്ടി കഴിഞ്ഞാൽ ഞാൻ പൊളിക്കും. യോ സൊർലോത്ത് അണ്ണൻ bro, Serginho Serginho and Sorloth combo is ഏത് അത് അത്രേ ഉള്ളൂ.
He scored! Hot knife through butter. They have done it again. Now it's Messi. Oh, now here's an interesting matchup. Serginho.
ഉരണ്ണൻ എടാ കണ്ടോ ചെക്കൻ്റെ ക്രോസ് കണ്ടോ?
Mighty effort! Surely now they are well and truly out of sight.
സർജീനോയുടെ cross കണ്ടോ? ഒരു രസമില്ല സർജീനോ cross.
And the score is 1-0. Oh, he's enjoyed that. He evidently loves the contest.
Serginho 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 Serginho. എടാ ഇതുവരെ നീ എത്തിയിട്ട് അവിടെ നിന്ന് എന്തിനാടാ അടിക്കാണ്ടിരുന്നത്?
Yes,
Well, they deserve an awful lot of credit for their commitment to the cause, but it's a goal credit that would be most welcome now.
സൊർലോത്തണ്ണ അത് ഹെഡ് ചെയ്ത് Goal കോർണറാണ് സംഭവം.
many of us, and we are glad to have you alongside us for it. So Manchester welcomes yet another grand fixture, all present here at one of the...
എടാ അത് ക്രോസ് ഇട്ടാ ഒന്നൊന്നര ക്രോസ് ആവും.
Right there!
Oh what a cross bro. എടാ ഒരു രക്ഷയില്ലാത്ത ക്രോസ് ആയിട്ടത്.
And that's got him off to a flyer!
എടാ അത് ഗോളിയുടെ മുകളിൽ കൂടെ വന്നിക്കടാ. ആരാ കുള്ളൻ ഗോളി?
Confidence boost they needed.
എടാ മെക്കേനെ അത്ര കുള്ളനൊന്നല്ല അവൻ.
Brilliant.
Devoid Bauer is there, and he can get that clear.
എടാ സർജീനോണ്ട് free കിട്ടോ, സർജീനോടെ ഫ്രീ കനി.
Drogba has given away a free kick.
ഇത് മുത്ത ചെക്കൻ പുതിയത് വന്ന പ്ലെയർ ആവുന്നില്ല, പക്ഷെ അടിക്കും. നെറ്റ്വെന്നോണ്ട് റൊണാൾഡോണ്ട് നക്കിൾ ബോൾ അടിപ്പിക്കണമെന്നുണ്ടെങ്കിൽ പക്ഷെ സർജീനോ മതി. പക്ഷെ കേറാൻ ചാൻസ് കുറവ്, 84 ഉള്ളൂ കിട്ടോ. Okay that's perfect. ഓ കയ്യിക്ക് പോയടാ.
Now it's clear. Thuram cuts it out.
എടാ സർജീനോ കേട്ടോ.
He's away. He's through and all.
Let's go Serginho.
Oh, yes!
അടിച്ചു, സർജീനോ അടിച്ചു, സർജീനോ അടിച്ചു.
Late in the...
So guys, ഞാനിപ്പോൾ സർജീനെ വെച്ച് കുറേ അധികം കളി കളിച്ചു. സോ എനിക്ക് തോന്നിയൊരു ഓണസ്റ്റ് കാര്യമാണ് ഞാൻ പറയുന്നത്. സോ ആള് ക്രോസിങ് ഒന്നും രക്ഷയില്ല, കിടിലനാണ്. സോ ഇത്ര സ്റ്റാറ്റ്സ് തന്നെ ആൾ അത്യാവശ്യം കിടിലായിട്ട് തന്നെ ക്രോസിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എഡ്ജർ ക്രോസിങ് ആണല്ലോ ആളുടെ സ്കില്ല് മെയിനായിട്ട്. സോ തല വെക്കാൻ നല്ലൊരു പ്ലെയർ ഉണ്ടോ, ഇയാൾ കിടിലനാണ്, എനിക്ക് അത്രേ പറയുള്ളൂ. കാരണം എൻ്റെ ഇപ്പോൾ സൊർലോത്ത് ഉണ്ട്, സുവാരസ് ഉണ്ട്, റൊണാൾഡോ ഉണ്ട്, ന്യൂനസ് ഉണ്ട്. സോ അങ്ങനെ ബുള്ളറ്റ് ഹെഡറിന് പേരിട്ട പ്ലേയേഴ്സൊക്കെ ഉണ്ട്. റൊണാൾഡോയുടെ ബുള്ളറ്റ് ഹെഡർ അല്ലെങ്കിലും ആൾ ഹെഡ് ചെയ്തോളും. പിന്നെ സുവാരസും ബുള്ളറ്റ് ഹെഡർ പേര് മാത്രമേ ഉള്ളൂ, അങ്ങനെ ഹെഡ് ചെയ്യാറില്ല. എന്നാലും കുഴപ്പമുണ്ടായിരുന്നില്ലേ ഈ കളികളിലൊന്നും. സോ എന്തായാലും അങ്ങനെ ഒരു പ്ലെയർ ഉണ്ടെങ്കിൽ ഒന്നുകൂടി അടിപൊളിയായിരിക്കും. അല്ലെങ്കിൽ പിന്നെ വല്ല ഡ്രോഗ്ബയോ, സാധാ ഡ്രോഗ്ബ, ജിറൂഡ്, കോളറൊക്കെ ഉണ്ടെങ്കിൽ കിടിലനായിരിക്കും എന്തായാലും. സോ അവരൊക്കെ ഉണ്ടെങ്കിൽ അവരിട്ട് മാക്സിമം ഇയാൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. ഫസ്റ്റ് ഹാഫ് ഇപ്പോൾ നിങ്ങൾ യൂസ് ചെയ്തില്ല, സെക്കൻഡ് ഹാഫ് നിങ്ങളിപ്പോൾ ഇങ്ങനെ ഡൗൺ ആയി നിൽക്കുകയാണെങ്കിലൊക്കെ ഒന്ന് ഇറക്കി വിട്ട് നോക്ക്, എന്തായാലും ഇളകുന്ന കാര്യത്തിൽ ഉറപ്പാണ്, ഒരു രക്ഷയില്ല. സോ എന്തായാലും എനിക്ക് ലഭിച്ച എക്സ്പീരിയൻസ് പറയുന്നത് കിടിലൻ ക്രോസിംഗ് ആണ്, ഒരു രക്ഷയില്ല. ഈ സ്റ്റാറ്റ്സിൽ തന്നെ ആൾ കിടിലനായിട്ട് ക്രോസൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ എൻ്റെ ഒരു തലയൊക്കെ സ്വർണ്ണത്തുള്ളാണ്ട് പിന്നെ ഗോൾ മഴയായിരുന്നു, നിങ്ങൾ കണ്ടുല്ലോ. സോ ടോട്ടൽ 14 കളി കളിപ്പിച്ചു, അതിൽ നിന്ന് 1 ഗോളും 9 അസിസ്റ്റാണ് വന്നിരിക്കുന്നത്, 9 അസിസ്റ്റാണ്. പിന്നെ അധികം ഞാൻ ഗോൾ സ്കോറിങ്ങിന് ആൾ പോയില്ല കേട്ടോ, മെയിനായിട്ട് ക്രോസിംഗ് ആണ് ഞാൻ നോക്കിയത്. ഗോൾ സ്കോറിംഗ് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ലോങ് റേഞ്ച് കെർലർ കൊടുത്തിട്ടുള്ളൂ, ലോങ് റേഞ്ച് ഷൂട്ടിംഗ് കൊടുത്തില്ല, കെർലർ കൊടുത്തിട്ടില്ല. സോ അതിൻ്റെ ഒരു പോരായ്മ ഉണ്ട്. അതുപോലെ തന്നെ ഡബിൾ ടച്ച് ഇല്ല, ഡ്രിബിളിങ് കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ഡ്രിബിൾ ചെയ്യുന്നുണ്ട്. സ്കോറിങ്ങിലേക്ക് വരുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. സോ അതെന്തായാലും നിങ്ങൾ ജസ്റ്റ് നോക്കിക്കോ, ഷൂട്ടിംഗ് സ്കില്ലും കാര്യങ്ങളൊന്നുമില്ല, അതൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നുകൂടി പെർഫെക്റ്റ് ആയിരിക്കും. പിന്നെ വീക്ക് ഫുട്ട് യൂസേജ് ഒക്കെ അറിയാലോ കുറവാണ്, എന്നാലും നിങ്ങൾ നോക്കി നോക്ക്. ഔട്ട് സൈഡ് കളർ ഉണ്ട്, ബട്ട് എഫക്റ്റീവ് അല്ല, അത്രയ്ക്ക് പറയുള്ളൂ. എഫക്റ്റീവ് പറയാൻ കുറേ അടിച്ചിട്ടും പുറത്തേക്കൊക്കെ പോയി. സോ അതൊക്കെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ആൾ ബെസ്റ്റ് തന്നെയാണ്, ഒന്നും പറയല. ഒരു ക്രോസിങ് മെറ്റീരിയൽ പറയാം, ഞാൻ ഒരു ഗോൾ സ്കോറിംഗ് പ്ലെയർ എന്ന് പറയില്ല, ഒരു ക്രോസിങ് മെറ്റീരിയലാണ്. അങ്ങനെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതെന്തായാലും പക്ക യൂസ് തന്നെ ആയിരിക്കും ഈ കാർഡ് സർജിനോടെ. സോ എന്തായാലും എൻ്റെ അഭിപ്രായം പറയുമ്പോൾ ഇതൊക്കെയാണ്. സോ നിങ്ങൾ ഇതിനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക ഗൈസ്, എങ്ങനെയുണ്ട് സർജിനോ കാര്യങ്ങളൊക്കെ. സോ എന്തായാലും ഇന്നത്തെ വീഡിയോ പറയുന്നത് ഇതൊക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. സോ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ.